സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി അഞ്ചാം ദിവസത്തെ ലഘുപ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണം നമ്മളെ പല ജീവിത രീതികളും പഠിപ്പിക്കുന്നു. അതായത് കുട്ടികൾക്ക് പേരിടുന്നത് വളരെ അർത്ഥവത്തായ പേരുകൾ വേണം നമ്മൾ കൊടുക്കേണ്ടത്. ഇന്ന് കുട്ടി ഏത് ഈശ്വരനെ ആരാധിക്കുന്നവരാണ്, ഏത് സമാജത്തിൽപ്പെട്ടവരാണ് എന്നൊന്നും തിരിച്ചറിയാത്ത രീതിയിലുള്ള പേരുകളൊക്കെ ഇടാറുണ്ട്. നല്ലത് തന്നെ. പക്ഷേ അർത്ഥവത്തായ പേരുകൾ വേണം. ഇവിടെ അതിനൊരു ഉദാഹരണം, രാമലക്ഷ്മണന്മാർക്ക് വസിഷ്ഠൻ പേര് നൽകുന്ന ഒരു സന്ദർഭമുണ്ട്. ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയീ തനയന് ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാതനയന് ലക്ഷ്മണനെന്നു തന്നെ നാമവുമരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും. അപ്പൊ ഇവിടെ ശ്യാമള നിറം പൂണ്ട, ശ്യാമ നിറം, അതായത് കറുപ്പ് കലർന്ന പച്ച, അല്ലെങ്കിൽ പച്ച കലർന്ന കറുപ്പ്, നല്ല കടുത്ത പച്ച, കറുപ്പ് കലർന്ന പച്ച കളർ. അപ്പൊ അതാണ് ശ്യാമ നിറം. കറുപ്പ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്, അഴകുള്ള കറുപ്പാണ്. ആ നിറമുള്ളത് കൊണ്ട് കൗസല്യയുടെ മകന് രാമൻ എന്ന് പേരിട്ടു. അപ്പൊ കുട്ടിയുടെ ലക്ഷണം ഒക്കെ നോക്കിയാണ്. കൈകേയീ തനയൻ ഭാവിയിൽ ഭരണനിപുണനായിത്തീരും. പതിനാല് വർഷം ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ വനവാസം നടത്തിയപ്പോ ആ സമയത്ത് അയോധ്യയെ പരിപാലിച്ചത്, ഭരിച്ചത് ഭരണനാണ്, പിന്നെ ഭരതനാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണ നൈപുണ്യം കൊണ്ട് ആ കുട്ടിക്ക് ഭരതൻ എന്ന് പേരിട്ടു. കാരണം ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വസിഷ്ഠന് നന്നായിട്ടറിയാം. അദ്ദേഹം ദീർഘദർശിയാണ്.
ലക്ഷണാന്വിതനായ സുമിത്രാതനയൻ, കാരണം ലക്ഷണയുക്തനായ ഒരു കുട്ടിയാണ് ആര്? സുമിത്രയുടെ ആദ്യത്തെ മകൻ, അതായത് ഇരട്ടകളിൽ ആദ്യത്തേത്. അതുകൊണ്ട് ആ കുട്ടിക്ക് ലക്ഷ്മണൻ എന്ന് പേരിട്ടു. അതുപോലെ ശത്രുവൃന്ദത്തെ ഹനിക്കുന്നവൻ ശത്രുഘ്നൻ. ഘ്നം എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ്, ശത്രുക്കളെ ഇല്ലാതാക്കുന്നവനാണ്. അതുകൊണ്ട് ആ കുട്ടിക്ക് ശത്രുഘ്നൻ എന്ന് പേരിട്ടു. നോക്കുക, അപ്പൊ ഈ നാല് പേരുകളും വളരെ അർത്ഥവത്തായിട്ടാണ്. അപ്പൊ നമ്മൾ നമ്മളുടെ മക്കളുടെ പേരുകൾ ഇടുമ്പോൾ ഈശ്വരന്മാരുടെ പേരുകൾ ഇടണം എന്ന് പറയും. ഇനിയിപ്പോ പേരിട്ടവരിത് കേട്ടിട്ട് കാര്യമില്ല. ഇനിയും പേരിടാൻ കാത്തിരിക്കുന്നവര് അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ കൊച്ചുമക്കളുടെയൊക്കെ പേരിടുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ഈശ്വരന്മാരുടെ പേരുകൾ വേണം അവർക്ക് നൽകേണ്ടത്. ചിലപ്പോൾ അതിനകത്ത് അല്പം കൂട്ടിച്ചേർക്കലുകളോ ചുരുക്കലോ ഒക്കെ ഉണ്ടാവാം. എങ്കിലും ഇപ്പൊ ഗോവിന്ദൻ എന്നുള്ളതിന് ഗോവിന്ദ് എന്ന് പേരിടാറുണ്ട് അല്ലേ? ഗോപാലൻ എന്നുള്ളതിന് ഗോപു എന്ന് ചിലപ്പോൾ പേരിടും. അപ്പോ അങ്ങനെ പേരിട്ടാലൊരു ഗുണം, നമ്മൾ അവസാന കാലത്ത് അറിയാതെയെങ്കിലും ഈശ്വരനാമം ഉച്ചരിക്കാൻ അതൊരു കാരണമായി തീരും. നമ്മൾ വയ്യാതെ കിടക്കുമ്പം മോൻ്റെ പേര് വിളിക്കുമ്പോൾ അത് ഈശ്വരനാമമായിട്ട് തന്നെ വരും. അജാമിളന്റെ കഥയൊക്കെ നമുക്കറിയാം ഭാഗവതത്തിലെ. മോൻ്റെ പേര് നാരായണൻ എന്നായിരുന്നു. യമദൂതന്മാരങ്ങനെ വന്ന് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ നാരായണ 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 എന്നിങ്ങനെ അജാമിളൻ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നത് വൈകുണ്ഠത്തിൽ കിടക്കുന്ന നാരായണനെ അല്ല, സ്വന്തം മകനായ നാരായണനെയാണ്. പക്ഷെ കേട്ടതോ വൈകുണ്ഠത്തിൽ കിടക്കുന്ന നാരായണൻ. അപ്പൊ അറിയാതെയെങ്കിലും നമ്മളുടെ നാവിൽ ഭഗവാന്റെ തിരുനാമങ്ങൾ വരാൻ മക്കളുടെ പേര് ഈശ്വരന്മാരുടെ പേരുകളിടണം. ഒരുപക്ഷെ അങ്ങനെയല്ല ഇടുന്നതെങ്കിൽ ഈ മക്കൾ വളർന്നു വലുതാവുമ്പോൾ അവർക്ക് വല്ലാത്തൊരു അപകർഷതാബോധം പിന്നീട് തോന്നും. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ടുട്ടൂന്നും മിട്ടൂന്നും ചിക്കൂന്നും ഒക്കെയാണല്ലോ പേരിട്ടത്, എന്തൊരു പേരായത്. നമ്മൾ സ്നേഹം കൊണ്ടൊക്കെ ആദ്യം അങ്ങനെയൊക്കെ പേരിട്ട് വിളിക്കുകയും അത് അവസാനം റെക്കാർഡിക്കൽ പേരുകളായി മാറുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കണം, പേര് നിർദ്ദേശിക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു ഈശ്വരന്റെ പര്യായമായിരിക്കണം അല്ലെ. നമുക്ക് എത്രയോ ദേവതകളുണ്ട്, അവരുടെയൊക്കെ എണ്ണിയാലൊടുങ്ങാത്ത പര്യായ പദങ്ങളുമുണ്ട് അല്ലേ. ഓരോ ദേവതയ്ക്കുണ്ട് സഹസ്രനാമങ്ങളാ, ആയിരം പേരുകളാ ഒരാൾക്ക് തന്നെ ഉള്ളത്. അപ്പൊ അതിലേത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, സ്വീകരിക്കാം. മനോഹരമായ പേരുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പേരുകൾ വേണം സ്വീകരിക്കാൻ. തീർച്ചയായിട്ടും നമ്മൾ ഒരാളിനെ എങ്ങനെയാണോ സംബോധന ചെയ്യുന്നത് അയാൾ ആ രീതിയിലായി മാറും, അല്ലെങ്കിൽ ആ സ്വഭാവ സവിശേഷതകളോടുകൂടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
നാരായണൻ എന്ന് വിളിച്ചാൽ സാക്ഷാൽ നാരായണന്റെ സ്വഭാവ സവിശേഷതകൾ തന്നെ വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് പേര് നൽകുമ്പോൾ കാലിക പ്രസക്തമായ ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം പേരുകൾ വളരെ പ്രധാനമാണ്. പിന്നീട് ആ കുട്ടികളിങ്ങനെ കളിച്ചു വളർന്ന് ഒരു ദിവസം വിശ്വാമിത്രൻ അവിടെ എത്തുന്നു കൊട്ടാരത്തില്. എന്നിട്ട് രാജാവിനോടായിട്ട് പറയുന്നു, ഞാൻ അമാവാസി തോറും പിതൃപ്രീതിക്കായിട്ട് യാഗം നടത്താറുണ്ട്. പിതൃദേവാദികളെ ധ്യാനിച്ച് ചെയ്യുന്ന യാഗം. ആ യാഗത്തെ മുടക്കാനായിട്ട് മാരീചൻ, സുബാഹു തുടങ്ങിയുള്ള രാക്ഷസന്മാരൊക്കെ അവിടെ വരുന്നു, ശല്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ആ രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിച്ച് യാഗത്തെ രക്ഷിക്കാനായിട്ട് രാമനെ അയക്കണം എന്ന് പറയും. കൂടാതെ ആ ലക്ഷ്മണനെയും കൂടി കൂടെ വിടണം. അങ്ങനെ രണ്ടുപേരെ അയക്കണം. അപ്പൊ ഇത് കേട്ടപ്പോ വല്ലാതെ ആ ദശരഥൻ വിഷമിക്കുന്നുണ്ട്. എത്രയോ കൊതിച്ചിട്ടാണ് ഇങ്ങനെ നാല് കുട്ടികളുണ്ടായത്. അവരാണെങ്കിൽ ഇപ്പോൾ ഏകദേശം പത്ത് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. അവരെ ഈ പ്രായത്തിൽ കൊടും കാനനത്തിലേക്ക് എങ്ങനെ അയക്കും എന്ന ഒരു വിഷമം ദശരഥനുണ്ടായി. അപ്പൊ നമ്മൾ എന്ത് വിഷമങ്ങൾ വന്നാലും നമ്മൾ ആരോട് ചോദിക്കും? സാധാരണ മാതാപിതാക്കളൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവരോട് ചോദിക്കും, ഞാൻ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ എന്ത് ചെയ്യണം എന്ന്. അങ്ങനെയൊക്കെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ നമ്മുടെ അമ്മയോട് ചോദിക്കാം, അച്ഛനോട് ചോദിക്കാം, പിന്നെ ആരോട് ചോദിക്കും? പിന്നെ എല്ലാവരും അത്രത്തോളം ആകണമെന്നില്ലല്ലോ. അപ്പൊ ദശരഥനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടം വന്നപ്പോൾ ദശരഥന്റെ അച്ഛനും അമ്മയൊന്നും ജീവിച്ചിരിപ്പില്ല. ആരോട് ചോദിക്കും? തീർച്ചയായിട്ടും നമുക്ക് എന്നും ചോദിക്കാം, എപ്പോഴും ചോദിക്കാം, നമ്മുടെ ഗുരുവിനോട് ചോദിക്കാം. നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ഗുരുപദേശം പ്രധാനമാണ്. ഗുരുക്കന്മാരെ നിന്ദിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അവർക്ക് ആ ഗുരുവിൻ്റെ അനുഗ്രഹമോ കടാക്ഷമോ ഒന്നുമില്ല. നമ്മൾ രാമപുരത്ത് വാര്യർ പറയുന്നത് പോലെ, നന്മ നമുക്കതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും. നന്മ നമുക്കത് മാത്രമേയുള്ളൂ, നമ്മളുടെ ഗുരുവിൻ്റെ അനുഗ്രഹം. അതില്ലാത്തവൻ അവൻ്റെ ജന്മം സഫലമല്ല, നിഷ്ഫലമായി പോയ ജന്മമാണ് അവൻ്റെത്. ഇന്ന് ഗുരുക്കന്മാരെ നിന്ദിക്കുന്ന പ്രവണതകൾ നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ കണ്ടുവരുന്നുണ്ട് അല്ലേ? വാർത്തകൾ കണ്ടാലും പത്രങ്ങൾ വായിച്ചാലും ഒക്കെ ഗുരുനിന്ദ ഒരു ക്രെഡിറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
അറിവിൻ്റെ അക്ഷരങ്ങൾ പകർന്നു നൽകുന്ന ഗുരുവിനെ പൊതുവേദിയിലും പൊതുസ്ഥലത്തും വിദ്യാലയത്തിലും ഒക്കെ നിന്ദിക്കുന്ന ഒരു പ്രവണത. അവിടെയാണ് വളരെ പരിണിതപ്രജ്ഞനായ എത്രയോ പ്രായമുള്ള ആ ദശരഥൻ തനിക്കൊരു ചെറിയ പ്രശ്നം വന്നപ്പോ ഉപദേശം തേടുന്നത് ഗുരുവിനോടാണ്. അപ്പോൾ വസിഷ്ഠ മഹർഷിയോടായിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാനിപ്പോ എന്തു വേണം? രാമനെ പറഞ്ഞു വിട വിട്ടു കഴിഞ്ഞാല് രാമനെ പിരിയുമ്പം ഞാൻ മരിക്കും, ഉറപ്പാ. തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ എന്നാ ദശരഥൻ പറയുന്നത്. കാരണം രാമനെ പിരിയാൻ പറ്റുന്നില്ല ഗുരു. ഇനി നൽകിയില്ലെങ്കിലോ ഈ വംശത്തെ മുഴുവൻ ആര് നശിപ്പിച്ചു കളയും? വിശ്വാമിത്രൻ ശപിച്ച് ഭസ്മമാക്കി കളയും. ഞാൻ എന്തു വേണം, എന്തോന്നു നല്ലതിപ്പോൾ എന്ന് നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം എന്ന് ദശരഥൻ പറയുകയാണ്. നോക്കുക, ഗുരുവിനോട് ചോദിക്കുന്ന ആ ഗുരുത്വമുള്ള ദശരഥൻ. നീ ഗുരു എന്തു പറഞ്ഞു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്താ ഗുരു പറഞ്ഞത്? യാതൊരു കാരണവശാലും അങ്ങ് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഒരു ഗുരുവിൻ്റെ ആശ്വാസവാക്ക് ജീവിതത്തിൽ വളരെ എന്താണ് സന്തോഷവും സംതൃപ്തിയും ആശ്വാസവും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യും. വസിഷ്ഠൻ എന്താ പറഞ്ഞേ? യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട, സങ്കടം വേണ്ട ധരാപതേ, സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. ഈ നിൽക്കുന്ന നിന്റെ മകൻ രാമനുണ്ടല്ലോ, കേവലം ഒരു മനുഷ്യക്കുട്ടിയല്ല, സാക്ഷാൽ പരമാത്മാവാണ്, നാരായണനാണ്. നോക്കുക, നമ്മളുടെ എല്ലാം ഓരോ കുട്ടികളും നമ്മളും ഉൾപ്പെടെ സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കേവലം മനുഷ്യരല്ല, നമ്മൾ കേവലം മനുഷ്യരല്ല. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്നത് സാക്ഷാൽ ബ്രഹ്മമാണ്, പരമാത്മാവാണ്. ഈ തിരിച്ചറിവ് ഉണ്ടാകണമെങ്കിൽ എവിടെ നിന്ന്? ഒരു ഗുരുവിൽ നിന്നേ നമുക്കത് കിട്ടത്തുള്ളൂ. പറയുന്നു, നിന്റെ മകൻ എന്താണ്? സാക്ഷാൽ പരമാത്മാവാണ്. വിളിക്കുന്നതോ മറ്റൊരു ഗുരുവായ വിശ്വാമിത്രനാണ്. കാരണം ഈ രാമാവതാരം കഥ പറഞ്ഞാൽ രാമാവതാരം ഉണ്ടായിരിക്കുന്നത് ദശരഥന്റെ മകനായിട്ട് അവിടെ അങ്ങനെ വളർന്നു വലുതായി അടുത്ത രാജാവായി അവിടെ ഭരിക്കാൻ വേണ്ടിയല്ല. അവതാരത്തിന് ലക്ഷ്യമുണ്ട്. സാക്ഷാൽ നാരായണൻ ഭൂമിയിലേക്ക് വരുന്നതിന് ലക്ഷ്യങ്ങളുണ്ട് അല്ലേ? ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ് യുഗങ്ങൾ തോറും ഭഗവാൻ അവതരിക്കുന്നത് അല്ലേ? പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ.
സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ദുർജനങ്ങളെ ഇല്ലാതെയാക്കുന്നതിനുമായിട്ടാണ് യുഗങ്ങൾ തോറും ഭഗവാൻ അവതരിക്കുന്നത്. അതുവഴി എന്ത് നിലനിർത്തും? ധർമ്മത്തെ നിലനിർത്തും. ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ, അപജയം സംഭവിക്കുമ്പോൾ, അധർമ്മത്തിന് ഉയർച്ചയുണ്ടാകുമ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവതരിച്ച ആളാണ് നിന്റെ മകനായ രാമൻ. അത് മാത്രമല്ല, നീ ആരാണെന്ന് കൂടി നീ തിരിച്ചറിയണം. നീ പൂർവജന്മത്തില് ആരായിരുന്നു? ബ്രഹ്മപുത്രനായ കശ്യപ പ്രജാപതിയാണ്. ആ കശ്യപ പ്രജാപതിയാണ് ആര്? ദശരഥനായിട്ട് വന്ന് അവതരിച്ചിരിക്കുന്നത്. കൗസല്യാദേവി ആരാണ്? അതിഥിയാണ്. കശ്യപ പ്രജാപതിയുടെ പത്നിയായ അതിഥിയാണ് കൗസല്യ. അപ്പം നിങ്ങൾ രണ്ടുപേരും ഈ ജന്മത്തിൽ ഒരുപക്ഷെ പഴയ കാര്യങ്ങൾ മറന്നുപോയി കാണാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? രാമനെ ധൈര്യമായിട്ട് വിശ്വാമിത്രനോടൊപ്പം അയക്കുക. അതിനെ തുടർന്നാണ് രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായിട്ട് ദശരഥൻ അയക്കുന്നത്. അപ്പോൾ ഒരു ഗുരു ആത്മവിശ്വാസം പകർന്നു കൊടുത്തപ്പോൾ പേടിയെല്ലാം മാറി ശിഷ്യൻ്റെ. ഇതാണ് നമ്മളും ജീവിതത്തിൽ ഒരു ആചാര്യൻ, ഒരു ഗുരു നമുക്കുണ്ടാവണം. നമുക്കെന്ത് വിഷമങ്ങൾ വരുമ്പോഴും അത് സംസാരിച്ച് ആ പ്രതിസന്ധിയെ മറികടക്കാനായിട്ട് അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജന്മം ധന്യമാകും. ഒരുപക്ഷെ നമ്മളുടെ എല്ലാ സാംസ്കാരിക അപജയത്തിനും കാരണം നമുക്കൊരു ഗുരു ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വോയിസ് കേൾക്കുന്നവർ, ഈ പ്രഭാഷണം കേൾക്കുന്നവർ ഏറ്റവും പെട്ടെന്ന് തന്നെ നല്ലൊരു ഗുരുവിനെ നമ്മുടെ നല്ല മുന്നോട്ടുള്ള പ്രയാണത്തിന്, ആധ്യാത്മിക ചിന്തയ്ക്ക്, ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ നല്ല ഒരു ഗുരുവിൻ്റെ സാമീപ്യം, നല്ലൊരു ഗുരുവിനെ കണ്ടെത്തുക. ഇന്നത്തെ ലഘുപ്രഭാഷണം അവസാനിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.